ആരെയെങ്കിലും കാണാതായി കഴിഞ്ഞാൽ അവരുടെ മൃതദേഹം ലഭിക്കരുതേ എന്നും മറിച്ച് അവരുടെ ജീവനുള്ള ശരീരം തന്നെ ലഭിക്കണേ എന്നും ജീവനോടെ ആ വ്യക്തിയെ കിട്ടണേ എന്നുമാണ് നമ്മൾ പ്രാർത്ഥിക്കാറുള്ളത്. അത്തരത്തിൽ കഴിഞ്ഞ ദിവസം ഒരു സിനിമാ മേഖലയിലെ പ്രശസ്ത താരത്തിൻ്റെ തിരോധാനത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങളും അതിനെക്കുറിച്ചുള്ള ചർച്ചകളും നിൽക്കുന്നുണ്ടായിരുന്നു. അവസാനം പ്രതീക്ഷകളുടെ അസ്തമനമാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. രമ്യ നമ്പീശന്റെ പ്രിയപ്പെട്ട സുഹൃത്തും കോ ആക്ടറുമായിരുന്ന സത്ലജിൽ മരിച്ച വെട്രിക്ക് വിട നൽകിയിരിക്കുകയാണ് ഇപ്പോൾ ചെന്നൈ. ഹിമാചൽ പ്രദേശിലൂടെ യാത്രയ്ക്കിടെ അപകടത്തിൽപ്പെട്ട് കാണാതായ മകനെക്കുറിച്ച് വിവരം നൽകുന്നവർക്ക് 1 കോടി രൂപ പാരിതോഷികം പ്രഖ്യാപിച്ചിരുന്നു. ശുഭവാർത്തയ്ക്കായുള്ള പ്രഖ്യാപനമായിരുന്നു അത് എന്ന് പറയാം. ചെന്നൈ മുൻ മേയർ സെയ്തേ ദുരൈസ്വാമിയുടെ കാത്തിരിപ്പിന് വേദനയാണ് ഇപ്പോൾ നിറഞ്ഞ പരിസമാപ്തി. വളരെയധികം ആഗ്രഹപൂർവമായിരുന്നു, ശുഭപ്രതീക്ഷയോടെയായിരുന്നു മകന്റെ തിരോധാനത്തിന് പിന്നാലെ മകനെ കണ്ടുകിട്ടുന്നവർ അറിയിച്ചു കഴിഞ്ഞാൽ ഇത്രയും രൂപ തരാമെന്ന് പറഞ്ഞത്. 1 കോടി രൂപ പാരിതോഷികം തരുമ്പോഴേലും കാശിനാവശ്യമുള്ളവർ കൊണ്ടുപോയതാണെങ്കിലും മകനെ തിരിച്ചു കൊണ്ട് തരും എന്നുള്ള പ്രതീക്ഷയായിരുന്നു ഈ അച്ഛനുണ്ടായിരുന്നത്. എന്നാൽ സംഭവം മറ്റൊന്നായിരുന്നു ഈ കുടുംബത്തിനെ കാത്തിരുന്നത്. കാർ നദിയിലേക്ക് മറിഞ്ഞുണ്ടായ അപകടത്തിലാണ് സത്ലജ് നദിയിൽ കാണാതായ വെട്രി ദുരൈസ്വാമിയുടെ മൃതദേഹം അപകടം നടന്ന 8-ാം നാൾ അതേ നദിയിൽ നിന്ന് തന്നെ കണ്ടെത്തിയത്. ഇതേ നദിയിൽ ഇതിനു മുൻപും വീണ് മരിച്ചവർ ഒരുപാട് തന്നെയാണ്. എന്നാൽ അവരുടെ ഒന്നും മൃതശരീരം ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് എല്ലാവരെയും ഞെട്ടിപ്പിക്കുന്ന ഒരു വിഷയം. അതേ നദിയിൽ നിന്ന് തന്നെ ഇപ്പോൾ ഇദ്ദേഹത്തിന്റെ മൃതദേഹം കണ്ടെത്തിയത് എല്ലാവർക്കും ദുഃഖമായി മാറുന്നു. ആ നദിയിലേക്ക് വീണ് കാണുമോ എന്ന് ആർക്കും പ്രതീക്ഷയില്ലായിരുന്നു. എന്നാൽ അത് തന്നെയായിരുന്നു സംഭവമെന്ന് ഇപ്പോഴാണ് മനസ്സിലാകുന്നത്. മുങ്ങി കണ്ടുപിടിക്കാൻ പോലും പറ്റാത്തത്ര ആഴത്തിലായിരിക്കും ഇവ കാണുക. പ്രദേശത്തെ ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ആളുകൾ മകനെ രക്ഷപ്പെടുത്തിയിട്ടുണ്ടാകുമെന്ന ആ പിതാവിന്റെ പ്രതീക്ഷയും ഇതോടെ വേദന നിറഞ്ഞ അവസാനത്തിലേക്ക് പോവുകയാണ്. ഈ മാസം 4-ന് സുഹൃത്ത് ഗോപിനാഥിനൊപ്പം വെട്രി ഷിംലയ്ക്ക് വിനോദയാത്രയ്ക്ക് പോയി. യാത്രയ്ക്കായി വാടകയ്ക്കെടുത്ത കാറിന്റെ ഡ്രൈവർക്കും ഹൃദയാഘാതമുണ്ടായതോടെയാണ് അപകടം സംഭവിച്ചത്. നിയന്ത്രണം വിട്ട കാർ താഴ്ചയിലേക്ക് കൂപ്പുകുത്തി സത്ലജ് നദിയിൽ പതിക്കുകയായിരുന്നു. അപകട വിവരം അറിഞ്ഞ പോലീസും പ്രദേശവാസികളും ചേർന്ന് നടത്തിയ പരിശോധനയിലാണ് നദിക്കരയിൽ ഗുരുതരമായി പരിക്കേറ്റ നിലയിൽ വെട്രിയുടെ സുഹൃത്ത് ഗോപിനാഥിനെ കണ്ടെത്തിയത്. തുടർന്ന് വെട്രിക്ക് വേണ്ടിയുള്ള അന്വേഷണം തുടർന്നു. അദ്ദേഹത്തെ അന്നു തന്നെ ഷിംലയിലെ ഇന്ദിരാഗാന്ധി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. ഹിമാചലിൽ ചെന്നൈയിലേക്ക് മാറ്റിയ ഗോപിനാഥന്റെ നില മെച്ചപ്പെട്ടിട്ടുണ്ടെന്ന് ആശുപത്രി അധികൃതർ തന്നെ നൽകുന്ന വിവരത്തിൽ പറയുന്നു. പുഴയിലേക്ക് പതിച്ച കാർ കേന്ദ്രീകരിച്ച് പിറ്റേന്ന് നടത്തിയ പരിശോധനയിൽ പ്രദേശവാസി കൂടിയായ ഡ്രൈവർ താഞ്ചിന്റെ മൃതദേഹം കണ്ടെത്തിയിരുന്നു. അപ്പോഴും വെട്രിയെ കാണാമറയത്ത് തന്നെ തുടർന്നു. അതുകൊണ്ട് അദ്ദേഹം എവിടെയോ ജീവനോടെ ഉണ്ടാകുമെന്നും നദിക്കരയിൽ കണ്ട ആരോ രക്ഷപ്പെടുത്തിയിട്ടുണ്ടാകുമെന്നുമായിരുന്നു പ്രതീക്ഷകൾ. മൃതദേഹമൊക്കെ തന്നെ ലഭിക്കാത്തതുകൊണ്ടും യാതൊരു സൂചനയും ലഭിക്കാത്തതുകൊണ്ടും അദ്ദേഹത്തിന്റെ കാണാതായതിനെ കുറിച്ച് എല്ലാവർക്കും ചർച്ച ചെയ്യാനുള്ളത് അദ്ദേഹത്തിനെ ആരോ തട്ടിക്കൊണ്ടുപോയി എന്ന് തന്നെയായിരുന്നു.
അപകടം നടന്ന കിണ്ണനൂരിലെ പ്രാദേശിക police, Indo Tibetan border police, NDRF, SDRF, home ഗാർഡുമാർ എന്നിവർ പുറമെ മഹൂന്നാഗ് അസോസിയേഷൻ മുങ്ങൽ വിദഗ്ധരും വെട്രിക്കായുള്ള തുരച്ചിലിൽ പങ്കാളിയായിരുന്നു. ആദ്യത്തെ 5 ദിവസങ്ങളിലും വളരെയധികം നന്നായി തന്നെ തിരച്ചിൽ നടന്നു. പക്ഷേ ലഭിക്കാത്തത് കൊണ്ട് തന്നെ ഇദ്ദേഹം ജീവനോടെ ഉണ്ട് എന്നുള്ള ഒരു വിശ്വാസത്തിലായിരുന്നു എല്ലാവരും. ഇതിനിടയിലായിരുന്നു മകനെ കണ്ടെത്താൻ സഹായിക്കുന്നവർക്ക് പിതാവ് 1 കോടി രൂപ വാഗ്ദാനം ചെയ്ത് എത്തിയത്. പ്രദേശത്ത് താമസിക്കുന്ന ആദിവാസി വിഭാഗക്കാർ തന്റെ മകനെ രക്ഷപ്പെടുത്തിയിട്ടുണ്ടാകുമെന്നായിരുന്നു ആ പിതാവിന്റെ പ്രതീക്ഷ. അത് അവസാന നിമിഷം വരെയും ഉണ്ടായിരുന്നു. തിരച്ചിലിനിടെ പ്രദേശത്ത് കണ്ടെത്തിയ ശരീരഭാഗങ്ങൾ വെട്രിയുടേതാണോ എന്ന് കണ്ടെത്താനായി DNA പരിശോധന നടത്തിയെങ്കിലും അത് മറ്റൊരാളുടേതാണെന്ന് തിരിച്ചറിഞ്ഞു. സത്ലജ് നദിയിലെ പാറയിൽ നിന്നാണ് തിരച്ചിലിനിടെ വിവിധ ശരീരഭാഗങ്ങൾ കണ്ടെത്തിയത്. വെട്രിയെ കണ്ടെത്താനുള്ള ശ്രമങ്ങളെല്ലാം ഒന്നിനു പുറകെ ഒന്നായി വിഫലമായി. പ്രതികൂല കാലാവസ്ഥയും വെളിച്ചക്കുറവും പലപ്പോഴും വില്ലനായി മാറുകയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് വെട്രിയെ കണ്ടെത്താൻ ഇത്രയും താമസിച്ചു പോയത് എന്ന് പറയാം. വിവിധ പരീക്ഷണങ്ങൾക്കൊടുവിലായിരുന്നു 8-ാം ദിവസം തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 2 മണിയോടെ അപകടം നടന്ന സ്ഥലത്ത് നിന്ന് 3 കിലോമീറ്ററോളം മാറി മൃതദേഹം ലഭിച്ചത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.